വാർത്തയിലേക്ക് വീണ്ടും. ഇന്ത്യയിലെ ഏറ്റവും വലിയ വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിക്കാനൊരുങ്ങി മലപ്പുറം നഗരസഭ. അൽഹിന്ദ് ട്രാവൽസിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ ഏഴിനാണ് മലപ്പുറം ജില്ലയിലെ നാൽപ്പത് വാർഡുകളിൽ നിന്നുള്ള മൂവായിരത്തി പത്ത് വയോധികർ എൺപത് ബസ്സുകളിലായി വയനാട് കാണാൻ പോകുന്നത്. Universal Book of World Records ഈ യാത്ര ഇതുവരെ നടന്നതിൽ ഏറ്റവും വലുതും സവിശേഷവുമാകുമെന്ന് സാക്ഷ്യപ്പെടുത്തിയതായി അൽഹിന്ദ് ട്രാവൽസ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
മൂവായിരത്തി പത്തിലധികം ആൾക്കാർ എൺപതിൽ പരം ബസ്സുകളിൽ ഒരു ദിവസം ഉല്ലാസ സൗജന്യ ഉല്ലാസയാത്ര പുറപ്പെട്ട് രാത്രി തിരിച്ച് അവരവരുടെ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ്. Universal Book of World Record ഈ യാത്ര ഇതുവരെ നടന്നതിൽ ഏറ്റവും വലിയതും സവിശേഷവും ആണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.